ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന, സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആർട്ട് വർക്ക് സാരിയാണ് കേട്ടോ. ഇത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി ആയിരുന്നു നമുക്ക്. വീണ്ടും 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 കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറേ ഡിഫറെന്റ് ആയിട്ടുള്ള ആർട്ട് വർക്കും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കളേഴ്സും വേറെ വരുന്നുണ്ട് കേട്ടോ. 599 റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന വൈറ്റ് കളർ വരും. അതിൽ ഫുള്ളൊരു ആർട്ട് വർക്കാണ് വരുന്നത്. പിന്നെ അതിന് രണ്ട് ബോർഡർ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു മൾട്ടി കളറിൽ വരുന്ന ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് ഈ ബോർഡർ ഏതാണോ വരുന്നത് അതായിരിക്കും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. വളരെ സോഫ്റ്റ് ആണ് സാരി. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു മെറൂൺ ഷെയ്ഡോട് കൂടി വരുന്ന ആർട്ട് വർക്ക് ഡിസൈൻസ് ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ബോർഡർ വരുന്നുണ്ട്. യെല്ലോയും ചിക്കു കളറും മെറൂണും എല്ലാം കൂടെ കൂടി വരുന്നൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. വളരെ വളരെ സോഫ്റ്റാണ് സാരി. അതുപോലെ തന്നെ തീരെ ലൈറ്റ് വെയിറ്റ് ആണ് സാരി. ഒട്ടും കനമില്ല കേട്ടോ. ഉടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാം. ടാസൽസ് എല്ലാം വരുന്നുണ്ട്. ഇതാ ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. 599 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറും മെറൂൺ കളറും കൂടെ കൂടി വരുന്ന നല്ല രസമുള്ളൊരു ആർട്ട് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഒത്തിരി എൻക്വയറി ആണ് കേട്ടോ ഇതിന് നമുക്ക്. നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. കുറേ കളറുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ടാസൽസ് എല്ലാം വരുന്നുണ്ട്. 599 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്നിന് നല്ല രസമുള്ള കളേഴ്സുമാണ് ഡിസൈൻസും ആണ് വരുന്നത് കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകണേ, കാരണം നമുക്ക് ഒരുപാട് കളറുകളും ഡിസൈൻസ് എല്ലാം വെറൈറ്റി കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ താഴെ കാണുന്ന WhatsApp നമ്പറിൽ പെട്ടെന്നൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ചെയ്യുക കേട്ടോ. 599 റേറ്റ്. നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. ഇതിനൊരുപാട് എൻക്വയറി ആയിരുന്നു. ഇതാണ് കേട്ടോ അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമുള്ളൊരു സിസാഗ് ഡിസൈനാണ് വരുന്നത്. ബ്ലൗസ് പീസ് എന്താ ഇങ്ങനെ തന്നെ വരും. ചെറിയൊരു സിസാഗ് ഡിസൈനിൽ വരും. ടാസൽസ് എല്ലാം വരുന്നുണ്ട്. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ചിക്കു കളറിലാണ് കളർ വരുന്നത്. അതിൽ പല നിറത്തിലുള്ള ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സിസാഗ് ഡിസൈനിലുള്ളൊരു ബോർഡർ വരുന്നുണ്ട്.
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. നല്ലൊരു സിസാഗ് ഡിസൈനും ടാസൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ ചെറിയൊരു ഡിസൈൻ വരും കേട്ടോ. സിസാഗ് ഡിസൈനിൽ തന്നെ ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈൻസ് വരും. ഇങ്ങനെ ഒരു 599. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നോക്കി എന്ത് രസമാണെന്ന് നോക്കിക്കേ. അതിന്റെ ആർട്ട് വർക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല രസമുള്ളൊരു കളറുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരുന്നത്. ബോർഡറിൽ നല്ല രസമുള്ളൊരു ഡിസൈൻസ് പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇതാ പല്ലു ഇങ്ങനെ വരും. നല്ല തിക്ക് വർക്കായിട്ട് ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഒരു ഡോട്ടാണ് വരുന്നത് കേട്ടോ. ഈ ബോർഡറിൽ ഏതാണോ കളറ് വരുന്നത് അതായിരിക്കും ബ്ലൗസ് പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. ടാസിൽസും ആ ഒരു കളറാണ് വരുന്നത്. 599ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല രസമാണ് ആർട്ട് വർക്ക് കാണാനും ഒക്കെ കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഈ സാരിക്ക് ഭയങ്കര എൻക്വയറി ആണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണേ. അത് കഴിയുമ്പോൾ ചിലപ്പം വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു 3-4 മണിക്കൂറിനകം ചിലപ്പോൾ നമുക്ക് സോൾഡ് ഔട്ട് ആകും ചില കളറുകളും ചില ഡിസൈൻസും കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. അഫോർഡബിൾ പ്രൈസുമാണ് വരുന്നത്. ബ്ലൗസ് പീസ് ആണ് കേട്ടോ ഇത്. 599ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. എല്ലാം നല്ല രസമാണ്. ഒന്നിനൊന്നിനെ രസമാണ് കാണാനായിട്ട്. നല്ല രസമുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണങ്ങിയെടുക്കാനും പറ്റുന്ന ഒരു സാരിയാണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്യാവുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും. ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. Same rate. ഇതാണ് അടുത്തത് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. പല കളറുള്ള മൾട്ടി കളറിലുള്ള ആർട്ട് വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് പീസ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. പല്ലു നല്ല രസമാണ് പല്ലു കാണാൻ. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ഒരു ബ്ലൗസ് പീസിന്റെ ഭാഗം കൂടെ കൂട്ടി ഉള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരണം കേട്ടോ. അല്ല ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാണ് ഇപ്പോൾ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്കിൽ നല്ല രസമുള്ള മൾട്ടി കളർ ഇട്ടിട്ടുള്ള ആർട്ട് വർക്ക് ഡിസൈനാണ് വരുന്നത്. ബോർഡർ വരുമ്പോഴത്തേക്കും നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു ബോർഡർ വരും. പല്ലു പോർഷൻ ഇതാ ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ പല്ലുള്ള ഡിസൈൻസും കാര്യങ്ങളും എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു എലിഫന്റിന്റെ ഒക്കെ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ്. 599. നെക്സ്റ്റ് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. നിങ്ങൾ തന്നെ പറ എങ്ങനെയുണ്ടെന്ന്. എത്ര രസമാണ് നോക്കി. നല്ലൊരു മെറൂണും യെല്ലോയും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള കോൺട്രാസ്റ്റാണ് വരുന്നത്.
ഇതാണ് പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ, മെറൂൺ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ നേവി ബ്ലൂവും മെറൂൺ ഷെയ്ഡും എല്ലാം കൂടെ കൂടി വരുന്ന ഒരു ആർട്ട് വർക്ക് ഡിസൈൻ. പിന്നെ ബോർഡർ വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആയിട്ട് വരുന്ന രണ്ട് ബോർഡർ, ഒരു 2 ഇഞ്ച് വീതിയിൽ വരുന്ന ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് പീസിലൊരു ഡിസൈൻ വരുന്നുണ്ട്. ചിലതിന് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. 599 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ചെങ്കല്ല് ഷെയ്ഡിന്റെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഒരു ആർട്ട് വർക്ക് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നമുക്കിത് ഡെയിലി വാഷ് ചെയ്ത് കൊടുക്കാനായിട്ടും പറ്റുന്ന സാരിയാണ് കേട്ടോ. പെട്ടെന്ന് വാഷ് ചെയ്തിട്ടാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ ഉണങ്ങിയും കിട്ടുന്ന ഒരു സാരിയാണ്. അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് കേട്ടോ. സെയിം റേറ്റ് ആണ്, 599. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ആർട്ട് വർക്ക് സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന, ഡെയിലി നമുക്ക് വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി കളക്ഷൻസ് ആയിരുന്നു. പല കളറുകളും പല ഡിസൈൻസും ആയിരുന്നു ഇന്ന് കൊണ്ടുവന്നത്. ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.